നമസ്കാരം. യു എസ് തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ ഇയാൻ ബ്രമ്മർ, പ്രശാന്ത് കിഷോർ എന്നിവർക്ക് ശേഷം മുൻ എ എ പിക്കാരനായ യോഗേന്ദ്ര യാദവും ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരിക്കുന്നു. CONGRESS ഇനോ ഇന്ത്യ സഖ്യത്തിനോ ഇപ്പോൾ അവകാശപ്പെടും പോലെ ഒരു സാധ്യതയുമില്ലെന്നാണ് യാദവിൻ്റെ പ്രവചനം. BJP വിരുദ്ധനായ യോഗേന്ദ്രയുടെ കണക്കുകൾ ഇന്ത്യ മുന്നണിയിൽ തന്നെ അമ്പരപ്പും പിന്നീട് ആശങ്കയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. BJP സഖ്യം വിജയം നേടുമെന്ന് പ്രവചിച്ച പ്രശാന്ത് കിഷോറിന് സോഷ്യൽ മീഡിയയിലും വൻ വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ പ്രശാന്ത് കിഷോർ യോഗേന്ദ്ര യാദവിൻ്റെ സീറ്റ് പ്രവചനത്തെ പിന്തുണയ്ക്കുകയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും നേരിട്ട് സന്ദർശിച്ചാണ് യോഗേന്ദ്ര യാദവ് തൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്ന യോഗേന്ദ്ര യാദവ് തൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് എന്നാണ് അറിയുന്നത്. യാദവിൻ്റെ അഭിപ്രായത്തിൽ BJP ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് സീറ്റുകളും സഖ്യകക്ഷികൾ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകളും നേടാൻ സാധ്യതയുണ്ട്. അതായത് എൻ ഡി എയുടെ മൊത്തം സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി അഞ്ച് സീറ്റുകൾ വരെ എത്തിയേക്കാം. അതായത് ലോക്സഭയിൽ ഇപ്പോഴുള്ള സീറ്റ് നില തുടരുമെന്ന പ്രതീക്ഷയാണ് യാദവും നൽകുന്നത്. ഭരണത്തുടർച്ച അദ്ദേഹവും പ്രവചിക്കുന്നു. എൻ ഡി എ ഭരണത്തെ താഴെയിറക്കി പൊതുതെരഞ്ഞെടുപ്പ് വിജയം നേടുമെന്ന ഇന്ത്യ മുന്നണിയുടെ അവകാശവാദങ്ങളെല്ലാം തച്ചുടയ്ക്കുന്നതാണ് ഈ കണക്കുകൾ. എന്നിരുന്നാലും യാദവിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS പാർട്ടിക്ക് സീറ്റ് വർധന ഉണ്ടായേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ CONGRESS ഇന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതിൽ കൂടുതൽ സീറ്റുകൾ കിട്ടിയേക്കാം എന്നാണ് യാദവ് കണക്കുകൂട്ടുന്നത്. ഇന്ത്യ ബ്ലോക്കിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളായിരിക്കും ലഭിക്കുകയെന്നും അദ്ദേഹം പറയുന്നു. ഭരണകക്ഷിയായ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ കാര്യമായ അതൃപ്തി ജനങ്ങളിലില്ലെന്നും അതിനാൽ BJP സുഖകരമായി കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നും പ്രശാന്ത് കിഷോർ ഒരു അഭിമുഖത്തിൽ നേരത്തെ പറഞ്ഞിരുന്നു. മുന്നൂറ്റി എഴുപത് സീറ്റ് ലക്ഷ്യം കൈവരിക്കാൻ ഒരുപക്ഷെ കഴിയില്ലെന്നും അദ്ദേഹം സൂചന നൽകി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തനിച്ച് മുന്നൂറ്റി മൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകളും നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ ശിവസേന കഴിഞ്ഞ തവണ എൻ ഡി എയുടെ ഭാഗമായി പതിനെട്ട് സീറ്റുകൾ നേടി. ഇപ്പോൾ സഖ്യത്തിനൊപ്പമില്ല. ഇനി ആരാണ് സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് വിലയിരുത്താം എന്നാണ് പ്രശാന്ത് കിഷോർ ട്വീറ്റ് ചെയ്തത്. എൻ ഡി എ ഭരണത്തിൽ പ്രതീക്ഷിച്ചതുപോലെ നടക്കാതിരുന്നതിനാൽ വോട്ടർമാർക്ക് നിരാശയും കൂടുതൽ ആഗ്രഹങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ പ്രധാനമന്ത്രിക്കെതിരെ വ്യാപകമായ രോഷം ഒരിടത്തും കാണാനില്ല, പ്രശാന്ത് കിഷോർ പറയുന്നു. BJP ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് സീറ്റുകൾ വരെ നേടിയേക്കുമെന്ന് അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ശാസ്ത്രജ്ഞനായ ഇയാൻ ബ്രമ്മർ പറയുന്നു.
രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ BJP മുന്നൂറ്റി മൂന്ന് ലോക്സഭാ സീറ്റുകൾ നേടിയിരുന്നു. BJP അവകാശപ്പെടുന്നതുപോലെ നാനൂറ് സീറ്റുകൾ നേടണമെങ്കിൽ തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് വൻ വിജയം നേടേണ്ടി വരുമെന്നും നിരീക്ഷകർ കണക്കുകൂട്ടുന്നു. പ്രശാന്ത് കിഷോറിന്റെയും യോഗേന്ദ്ര യാദവിന്റെയും നിഗമനങ്ങൾ തികച്ചും വിപരീതമാണെന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. ഇരുവരും പക്ഷപാതപരമായ സമീപനമാണ് വിശകലനത്തിൽ സ്വീകരിച്ചതെന്നും കുറ്റപ്പെടുത്തുന്നു. പ്രശാന്ത് കിഷോർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ ഒരു പ്രവചനം തെറ്റിപ്പോയിരുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. CONGRESS നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയുടെ ക്യാമ്പയിൻ കൺവീനർമാരിൽ ഒരാളായിരുന്നു യോഗേന്ദ്ര യാദവ്. ആദ്യ MODI സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാലിൽ BJP യുടെ രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്നു പ്രശാന്ത് കിഷോർ. എങ്കിലും തുടർന്ന് അദ്ദേഹം സഹകരിച്ചത് എൻ ഡി എക്ക് പുറത്തുള്ള കക്ഷികളോടായിരുന്നു. ഇവർ നടത്തിയ പ്രവചനങ്ങളിൽ എൻ ഡി എയും BJP യും മുന്നിലെത്തുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുകയാണ്.